നമസ്കാരം. പരശുരാമനാൽ സ്ഥാപിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ കോട്ടയം ജില്ലയിലുള്ള മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളാണ് വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നിവ. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ഉച്ചയ്ക്ക് മുമ്പായി ദർശനം പൂർത്തിയാക്കുന്നത് കൈലാസ ദർശനത്തിന് തുല്യമായ പുണ്യമായി കരുതിപ്പോരുന്നു. ഉദ്ദിഷ്ട കാര്യലബ്ധിക്കും ഐശ്വര്യലാഭത്തിനുമായി ഭക്തർ ഈ പരിക്രമം പൂർത്തിയാക്കി പോരുന്നു. ത്രേതായുഗത്തിൽ ഖരൻ എന്ന അസുരൻ തൻ്റെ മുത്തശ്ശനായ മാല്യവാനിൽ നിന്നും ശൈവ വിദ്യോപദേശം നേടിയതിനു ശേഷം ചിദംബരത്ത് ചെന്ന് കഠിന തപസ് അനുഷ്ഠിച്ചു. ഖരന്റെ കഠിന തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ ആവശ്യമായ വരങ്ങൾ നൽകിയതോടൊപ്പം മൂന്ന് ശിവലിംഗങ്ങൾ കൂടി സമ്മാനമായി നൽകി. ഇരു കൈകളിലും കഴുത്തിലുമായി ശിവലിംഗങ്ങൾ വഹിച്ച് ഖരൻ തെക്കുദിക്കിലേക്ക് യാത്ര ആരംഭിച്ചു. യാത്രാമധ്യേ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം വിശ്രമിച്ച ഖരന് പിന്നീട് അവ അവിടെ നിന്ന് ഇളക്കാൻ സാധിച്ചില്ല. ഇതിൽ വിഷണ്ണനായി തീർന്ന ഖരൻ പിന്നീട് വ്യാഘ്രപാദ മഹർഷിയെ കണ്ടപ്പോൾ ആ ശിവലിംഗങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ച് മോക്ഷം പ്രാപിച്ചു. ഖരൻ ഒരു കൈയിൽ വഹിച്ചിരുന്ന ശിവലിംഗം വൈക്കത്തും കഴുത്തിൽ നിന്ന് ഇറക്കി വെച്ചത് കടുത്തുരുത്തിയിലും മറുകൈയിലേത് ഏറ്റുമാനൂരുമാണ് ഇന്ന് പൂജിച്ചു പോരുന്നത് എന്നാണ് വിശ്വാസം. വൈക്കത്ത് പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതീ സമേതനായി ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മടിയിലിരുത്തി വിരാജിക്കുന്ന രാജരാജേശ്വരനായും ദർശനം നൽകുന്നു. വിദ്യാലാഭത്തിനായി പ്രഭാത ദർശനവും ശത്രുനാശനത്തിനായി ഉച്ചത്തെ ദർശനവും കുടുംബ സൗഖ്യത്തിനായി വൈകുന്നേരത്തെ ദർശനവും വിശേഷമായി ഭക്തർ കരുതിപ്പോരുന്നു. ക്ഷേത്രത്തിലെ ആൽമരച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന വ്യാഘ്രപാദ മഹർഷിക്ക് മുന്നിൽ ഭഗവാൻ പാർവതീ സമേതനായി ദർശനം നൽകിയ ദിനമായ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയും പൂരം നക്ഷത്രവും ഒരുമിച്ച് വരുന്ന പുണ്യമുഹൂർത്തത്തിലാണ് വൈക്കത്തഷ്ടമി ദർശനം. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പറയുന്ന നാല് തളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം. കരിങ്കൽ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ക്ഷേത്രങ്ങളെയും നമ്പൂതിരി ബ്രാഹ്മണ പ്രതാപകാലത്തെ സവർണ ക്ഷേത്രങ്ങളെയുമാണ് തളി എന്ന് പറയുന്നത്. മിക്ക തളി ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളാണ്. എറണാകുളം ഏറ്റുമാനൂർ സംസ്ഥാന പാതയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രം. വൈക്കം ക്ഷേത്രത്തിൽ നിന്നും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും തുല്യ അകലത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്ത് വൈക്കത്തപ്പൻ്റെ ശ്രീകോവിലും എതിർഭാഗത്ത് ഏറ്റുമാനൂരപ്പൻ്റെ ശ്രീകോവിലും ഇവിടെ കാണാം.
ഏറ്റുമാനൂരിൽ ഭഗവാൻ രാവിലെ അഘോരമൂർത്തിയായും വൈകുന്നേരം ശരഭമൂർത്തിയായും അത്താഴപൂജയ്ക്ക് അർദ്ധനാരീശ്വര സങ്കല്പത്തിലും ദർശനം നൽകുന്നു. ബലിക്കൽപുരയിലെ കിടാവിളക്കിൽ എണ്ണ പകരുന്നതാണ് ഇവിടത്തെ പ്രധാന വഴിപാട്. ഈ വിളക്കിലെ കരിമഷി കൊണ്ട് കണ്ണെഴുതിയാൽ നേത്രരോഗങ്ങൾ ശമിക്കുമെന്നാണ് വിശ്വാസം. ഉത്സവത്തോടനുബന്ധിച്ചുള്ള വലിയ കാണിക്ക സമർപ്പണവും ഏഴര പൊന്നാന ദർശനവും സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ഒരേ മൂർത്തിയുടെ ഈ മൂന്ന് സന്നിധികളിലും ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുന്നായി ദർശനം നടത്തിയാൽ അത് ശ്രീ കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരൻ്റെ ദർശനം നേടുന്നതിന് തുല്യമായി ഭക്തർ കരുതിപ്പോരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭദിനം നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.